നമ്മുടെ ട്രീ കട്ടർ മുതലാളി എന്തെല്ലാം അപവാദം പ്രചരിപ്പിച്ചിട്ടും ടി ആർ പി റേറ്റിംഗിൽ അങ്ങോട്ട് റിപ്പോർട്ടർ പൊങ്ങുന്നില്ല എന്ന് പറയുന്ന വാർത്ത കാണുകയുണ്ടായി. അതിൽ വളരെ വെടിപ്പായി കഴിഞ്ഞ ദിവസം മൂന്നാല് പോസ്റ്റുകൾ അടുപ്പിച്ചടുപ്പിച്ചിട്ടത് സാക്ഷാൽ നമ്മുടെ അരുൺകുമാറാണ്. അർണാബ് പതിപ്പിൽ ഫോട്ടോസ്റ്റാറ്റായി കാണാവുന്ന അരുൺകുമാർ കിട്ടുന്നതിൻ്റെ ധാർമ്മികതയോ അധാർമികതയോ നോക്കാതെ കിട്ടുന്നത് വെച്ച് കിട്ടുന്നവനെ പണിയുകയും എവിടെല്ലാം സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും മനുഷ്യർ ജീവിക്കുന്നോ അവിടെല്ലാം പോയി അല്പജ്ഞാനവും അറിവില്ലായ്മയും വെച്ച് അവിടെയെല്ലാം അനാവശ്യങ്ങൾ സൃഷ്ടിക്കുകയും പിന്നെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസം അഞ്ജന അനിൽകുമാർ അവർ ജോലി ചെയ്തിരുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടറിലുണ്ടായ വളരെ മോശമായ ഒരു അനുഭവത്തെ ഫേസ്ബുക്കിൽ തുറന്നെഴുതിയപ്പോൾ ആ തുറന്നെഴുതിയ സംഗതിയോട് ഒരു ചർച്ച വെക്കാനോ ഒരു ബ്രേക്ക് എടുക്കാനോ ഒന്നും ശ്രമിക്കാതെ ഉടൻ തന്നെ അതിന് വെടിപ്പായി I C C, W C C, A I C C, C P C C തുടങ്ങിയ കമ്മിറ്റികളിലൊന്നും പറഞ്ഞില്ലെങ്കിലും ആ സഹോദരിക്കുണ്ടായ അനുഭവങ്ങളുടെ നേർച്ചാലുകൾ എന്നൊക്കെ പറഞ്ഞ് വളരെ അലക്കി തെളി തെളിച്ച് വെടിപ്പോടുകൂടി വർത്തമാനം പറഞ്ഞെങ്കിൽ ഇന്ന് അതിനിരയായ പെൺകുട്ടി എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പുണ്ട്. അരുൺകുമാർ കണ്ടോന്നറിഞ്ഞില്ല, എല്ലാം വായിക്കുന്ന അങ്ങ് ഇത് കാണാതെ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്ന എക്സിറ്റ് അഭിമുഖത്തിലോ സ്ഥാപനത്തിലെ I C സിക്ക് മുന്നിലോ രാജിക്കത്തിലോ ഇതിനെക്കുറിച്ചൊരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. ഇത് സാക്ഷാൽ നമ്മുടെ അരുൺകുമാർ എന്ന വെടിപ്പായ വളരെ സത്യസന്ധനായ മാധ്യമ മാസ്മരികൻ, എന്താ പറയുന്നത്, അമരശിരസ്കൻ എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. അതിനാ കുട്ടി പറയുന്നത് ശരിയാണ്, വളരെ ശരിയാണ്. എഡിറ്റോറിയൽ ടീമിലുള്ള ഒരംഗത്തിന് പോലും ഈ വിഷയത്തെക്കുറിച്ച് ഞാനൊരു സൂചന പോലും നൽകിയിട്ടില്ല. സ്ഥാപനത്തിലൊരു I C C പ്രവർത്തിക്കുന്നുണ്ടെന്ന് അറിയുന്നത് ഇപ്പോഴാണ്. എന്തുണ്ടെങ്കിലും എച്ച് ആറിനോട് പറയണമെന്നാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളിലും ചെയ്തിട്ടുള്ളത്. രാജിവെക്കുന്ന വിവരം അറിയിക്കാനായി സീനിയർ എച്ച് ആറിനെ വിളിച്ചു, മെസ്സേജ് അയച്ചു, രണ്ടിനും മറുപടിയില്ലായിരുന്നു. ഒടുവിൽ ജൂൺ ഇരുപത്തിമൂന്നിന് രാത്രി പത്ത് മണിയോടെ ഞാൻ രാജിക്കത്ത് മെയിൽ ചെയ്തു. ജൂൺ ഇരുപത്തിനാലിന് രാവിലെ ഒമ്പത് മണിയോടെ രാജി സ്വീകരിച്ചതായി ഒമ്പതര മണിയോടെ മെയിൽ വന്നു. എന്തിനാണ് രാജിവെക്കുന്നതെന്ന ചോദ്യം പോലും ഇല്ലായിരുന്നു. എൻ്റെ പ്രശ്നങ്ങൾ അവർക്ക് കൃത്യമായി അറിയാമായിരുന്നു. അരുൺകുമാറെ, എൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ അതിനകത്ത് വെച്ച് പീഡിപ്പിച്ച വിവരം അവിടെ ഉള്ളവർക്കറിയാമായിരുന്നു എന്നാണ് പറഞ്ഞത്. എക്സിറ്റ് അഭിമുഖം വലിയ ഗമേ പറയുന്നതാ, ഇതൊക്കെ എങ്ങാണ്ട് മാനേജ്മെൻറ്റ് പുസ്തകത്തിൽ നിന്ന് പഠിക്കുന്നതാണ് എക്സിറ്റ് അഭിമുഖം, എൻട്രി അഭിമുഖം എന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആരോഗ്യസ്ഥിതി ഭേദപ്പെട്ടതിന് ശേഷം ഈ മാസം നാലിന് ഞാൻ സ്ഥാപനത്തിൽ പോയി റിലീവിംഗ് ഫോർമാലിറ്റീസ് പൂർത്തിയാക്കി. അന്നവർ എൻ്റെ മുഖത്ത് പോലും നോക്കിയില്ല. ഇപ്പോൾ ഞാൻ ഉന്നയിച്ച വിഷയം ഇവരെ നേരിൽ കണ്ട് പറയാനായി ഒരുങ്ങിയതാണ് പലവട്ടം. പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ സ്ഥിരം തന്ത്രങ്ങൾ എടുത്തു തുടങ്ങി. പിന്നീട് അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഗുണമുണ്ടാകുമെന്ന് തോന്നിയില്ല. It's okay, it happens, I can understand എന്ന റെഡിമെയ്ഡ് വാക്കുകൾക്കപ്പുറം ഒന്നും നടക്കില്ല.
ഇപ്പോൾ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയൊരു പരാതി അവിടെ നൽകുന്നതിൽ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ല. പരാതിയില്ലെങ്കിലും അന്വേഷിക്കുമെന്നതാണ് നിലപാട് എന്നറിയുന്നു. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഒരുപാട് പേർക്ക് പ്രശ്നങ്ങൾ പുറത്തു പറയാനുള്ള അവസരം ഒരുങ്ങട്ടെ എന്നാണ് ആ കുട്ടി പറഞ്ഞിരിക്കുന്നത്. Who cares എന്നല്ല പറഞ്ഞിരിക്കുന്നത്, I can understand എന്നാണ് പറയുന്നത്. <laughs> I can understand എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നു എന്നുള്ള വിവരം മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നാണോ അരുൺകുമാർ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? ഒന്ന് ആലോചിച്ച് നോക്ക്. അതാണ് അരുൺകുമാറിൻ്റെ സ്ഥാപനം. ഇത് അരുൺകുമാറിൻ്റെ മാത്രം സ്ഥാപനമല്ല, വേറൊരാൾ കൂടി ഉണ്ടല്ലോ ഇതിനകത്ത്, നമ്മുടെ മരം ആൻഡോജി. മരം ആൻഡോജിയുടെ തമാശകൾ ഇതിനേക്കാൾ വലിയ രസകരമായ തമാശകളാണ്. ദാണ്ടെ ആദ്യം അരുൺകുമാർ പറയുന്നത് കേൾക്കാം മരം ആൻഡോജിയെക്കുറിച്ച്.
മുട്ടിൽ മരമുറി കേസിൽ പ്രതിക്കെതിരെ വനം കൊള്ളക്കാരായ കാട്ടുകള്ളന്മാരായ പ്രതികൾക്കെതിരെ അന്വേഷണത്തിനുള്ള അനുമതി നൽകിയിരിക്കുന്നു ഹൈക്കോടതി. വനം വകുപ്പിന് സ്റ്റേ ആവശ്യപ്പെട്ടുള്ള പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നു തന്നെ പ്രതികളുടെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള മുൻ ഹൈക്കോടതി വിധി റദ്ദു ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുവെന്നാണ് എസ് ശ്രീകാന്ത് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ മുട്ടിൽ മരമുറി കേസിലെ വനം കൊള്ളക്കാരായ പ്രതികളുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ ചെന്നെത്തും. കേരളത്തിൽ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ വനം കൊള്ളയാണ് മുട്ടിൽ നടന്നത്. കാട്ടുകള്ളന്മാരായ പ്രതികൾ, അവർക്കുന്നത ബന്ധം, ഈ വിഷയമെല്ലാം നിയമസഭയിൽ ഉന്നയിച്ചിരുന്നു. വനം വകുപ്പ് വലിയ അന്വേഷണത്തിലാണ്. വനം വകുപ്പിന്റെ ഉന്നതതല അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിരുന്നു. അന്തിമ റിപ്പോർട്ട് വരാനിരിക്കവെയാണ് ഹൈക്കോടതിയുടെ ശ്രദ്ധേയമായ ഈ വിധി കൂടി ഉണ്ടാവുന്നത്. ഈ മുട്ടിൽ മരമുറി കേസിന് പ്രതികൾ സമർപ്പിച്ച ഹർജി, സ്റ്റേ ആവശ്യപ്പെട്ടുള്ള ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നു തന്നെ ഈ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ മുൻകാല വിധി റദ്ദു ചെയ്യാനുള്ള സാധ്യതയുമുണ്ടെന്ന് ശ്രീകാന്ത് പറയുന്നു. അങ്ങനെയെങ്കിൽ കാട്ടുകള്ളന്മാരായ മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ അറസ്റ്റിലാവാനുള്ള സാധ്യതയും തെളിയുന്നു.
മുട്ടിൽ മരമുറി കേസിലെ കാട്ടുകള്ളന്മാർ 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 എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. എൻ്റെ അരുണെ, നീ ഇപ്പോൾ ഒരു ജനപ്രതിനിധിയെ പറഞ്ഞ് ഇതുപോലെ വിചാരണ ചെയ്ത് തെളിവൊന്നുമില്ലെങ്കിലും നീ ശബ്ദം വെച്ച് വിശകലനം ചെയ്ത് നീ വിധി പറഞ്ഞ് വിധിച്ചൊരു സംഗതിയുണ്ടല്ലോ, അത് മറ്റൊരു ചാനലിലിരുന്ന് പറഞ്ഞ ഇപ്പോൾ ഈ അരുൺകുമാർ എന്ന് പറയുന്ന തൻ്റെ മുതലാളിയുടെ മേൽ ഈ വിധി പറയുമോ? തൻ്റെ മുതലാളിയുടെ മേൽ പറയുമോ? താൻ പറഞ്ഞ, താൻ വിചാരണ ചെയ്ത, താൻ ഈ ചാനലിലിരുന്ന് വിളിച്ച കാട്ടുകള്ളൻ കാട്ടുകള്ളൻ എന്ന് പറയുന്നവൻ്റെ കാട്ടുകള്ളൻ എന്ന് പറഞ്ഞ ആളിൻ്റെ പിന്നെ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് അയാളോടൊപ്പം ജോലി ചെയ്യാൻ എന്ത് ധാർമ്മികമായ സംഗതിയാണ് ഉള്ളത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി ഈ കാട്ടുകള്ളൻ കാട്ടുകള്ളൻ എന്ന് വിളിച്ച ആളിൻ്റെ പ്രകടനം കാണണോ? എവിടെ ഈ വണ്ടിക്കകത്തിരുന്ന ആ ജനലിൽ കൂടെ ഞങ്ങളതാ പോലീസ് പിടിച്ചോണ്ട് പോകുന്നേ എന്നും പറഞ്ഞ് ബഹളം വെച്ച പുള്ളിയുടെ പ്രകടനം കണ്ടു.
ആണോ ഷാഫി പറമ്പിലോട് പറയുന്നത്? ഷാഫി പറമ്പിൽ ന്യായീകരിച്ചോ? ഷാഫി പറമ്പിൽ ന്യായീകരിക്കാം. കാരണം എന്തുകൊണ്ടാ? ഷാഫി പറമ്പിൽ രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കും. കാരണം ഇവർ ഒന്നിച്ചാണ് ഈ പരിപാടിയൊക്കെ നടത്തിയത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ പേഴ്സണലി. അപ്പം ഇത് ന്യായീകരിക്കുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. ആണോ?
കണ്ട, പേഴ്സണലി ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ആളൂടെ ചേർന്നാണ് ഇതെല്ലാം നടത്തിയെന്ന് ആരാ പറയുന്നത്?
ആരാ പറയുന്നത്? മരമുറി കേസിലെ കാട്ടുകള്ളൻ കാട്ടുകള്ളൻ എന്ന് തൊട്ടടുത്തിരുന്ന അരുൺകുമാർ വിളിച്ച ജയിലിൽ കിടന്ന പ്രതിയാണ് പറയുന്നത് ഷാഫി പറമ്പിലാണ് ചെയ്തതെന്ന് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത് കള്ളന്മാരുടെയും അധാർമികത തുടരുന്നവരുടെയും ഒരു സ്ഥലമല്ലേ?
അഭിപ്രായം പറയാനുണ്ട്. ആദ്യം ശ്രീ ആന്റോ, ഇപ്പോ താങ്കളുടെ സഹോദരൻ Roji south Wayanad D F ഒയോട് സംസാരിക്കുന്നതിന്റെ audio ഞാൻ കേട്ടു.
ഇനി അടുത്ത കേട്ടോളൂ ആന്റോ മുതലാളിയുടെ
അതിൽ ഞങ്ങളുടെ പണം നിങ്ങൾ വാങ്ങിയില്ലേ, നിങ്ങൾക്കൊക്കെ പണം നൽകിയിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. റേഞ്ച് ഓഫീസർ ബാബുരാജ് എന്റെ കൂടെ ഉണ്ട്, നിങ്ങൾ ഞാൻ വേണമെങ്കിൽ ഫോൺ കൊടുക്കാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എനിക്കറിയേണ്ട ആദ്യത്തെ കാര്യം, വയനാട്ടിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരിൽ ആർക്കൊക്കെ എത്രയൊക്കെ പണം കൊടുത്തിട്ടുണ്ട് നിങ്ങൾ?
അഭിലാഷേ, ഒരു കാര്യം എനിക്ക് ആദ്യം പറയാനുള്ളത്, ഒരു സാധനം കിട്ടുമ്പോ ഇങ്ങനെ വളച്ചൊടിക്കാൻ നിക്കല്ലേ നിങ്ങള്. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ വളച്ചൊടുക്കി ഒടിക്കുന്നത്?
ആ സൗണ്ട് കണ്ടോ, എത്ര ദയനീയം. ഓ
ഇതുകൊണ്ട് എന്താ ബെനിഫിറ്റ്? സത്യം പുറത്തോട്ട് വരട്ടേന്ന്.
ആ
അല്ല, സത്യം താങ്കളുടെ സഹോദരൻ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ?
ഇപ്പൊ ഈ റഷ്യ ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പറഞ്ഞോട്ടെ, ഒരു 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 മിനിറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ.
ആ
ഇപ്പൊ റാഹി ഷഹീദ് പറയണ കേട്ടു, അത് അങ്ങനെ ആവാൻ വഴിയുണ്ട്, ഇങ്ങനെ ആകാൻ വഴിയുണ്ട്. അത് പറഞ്ഞവര് തന്നെ അതിന് മറുപടി പറയുന്നുണ്ടല്ലോ, അത് പറയട്ടെ. അല്ലാതെ നിങ്ങളത് എന്തിനാ വളച്ചൊടിക്കണേ? എന്ത് കാരണം കൊണ്ടാണ് ഇത് പറഞ്ഞതെന്ന് എന്ന് പറയാനുള്ള ബാധ്യതയ്ക്ക് മുന്നേ നിങ്ങളങ്ങ് കണക്കൂട്ടല്ലേ? നിങ്ങൾ അങ്ങനെ എന്തിനാ കണക്കൂട്ടുന്നത്?
അല്ല ശരി, പറയൂ എന്താണ്?
ഇതിൽ ഒന്നാമത്തെ ഇതിൽ ഇതിൽ ഒന്നാമത്തെ പ്രതി ഷമീറാണ്. നിങ്ങൾ എന്തിനാ അയാളെ ഒളിപ്പിക്കുന്നതെന്ന് പറ.
അല്ലല്ല അയാ
ഷമീർ മണിക്കുന്നു. അല്ല, ഞാൻ പറയട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ.
അല്ല അല്ല അത് വേറെ കാര്യം. ഇതിപ്പോ ഇതിപ്പോ നമ്മൾ കേട്ടിട്ടുള്ള ഓഡിയോയിൽ പറയുന്നത് എന്താ?
അല്ല, ഞാൻ കേട്ടത് തന്നെയാണ് പറയുന്നത്, കേട്ടത് തന്നെയാണ് പറയുന്നത്, കേട്ടത് തന്നെയാണ് ഞാൻ പറയുന്നത്.
അല്ല, കേട്ടതിൽ ഡി എഫ് ഒക്ക് പണം കൊടുക്കേണ്ട കാര്യം എന്താണെന്നാണ് എന്റെ ചോദ്യം.
ആർക്കൊക്കെ കൈക്കൂലി കൊടുത്തു എന്നുള്ളതാണല്ലോ. എന്താ
ഡി എഫ് ഒക്ക് ഇനി ഏത് സാഹചര്യത്തിലുമാകട്ടെ ഡി എഫ് ഒക്ക് പണം കൊടുക്കേണ്ട കാര്യം എന്താണ്? ഈ ഡി എഫ് ഒ വളരെ താഴ്മയോടെയാണല്ലോ സംസാരിക്കുന്നത്.
നിങ്ങൾക്ക് വയനാട്ടിലെ നിങ്ങൾക്ക് വയനാട്ടിലെ മരക്കച്ചവടത്തെ കുറിച്ച് അറിയില്ലാത്തോണ്ടാണ്. അവിടെ ഓരോ കച്ചവടക്കാർ പോയിട്ട് ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷമാണ് കൈക്കൂലി കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ അപ്പം കൊടുത്തത് സമ്മതിച്ചാ മതി.
ഞങ്ങൾ അവിടെ ഒരു പേപ്പർ അവിടെ അവിടെ പേപ്പർ അവിടെ ഒരു പേപ്പർ നീങ്ങളെ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കൈക്കൂലി കൊടുക്കണം, എന്നാൽ മാത്രമേ അവിടെ പേപ്പർ നീങ്ങുള്ളൂ.
ശരിയല്ല, അപ്പൊ എന്റെ ചോദ്യം അത് തന്നെയാണ്.
നിവൃത്തിയില്ല.
ആയിക്കോട്ടെ, അതൊക്കെ നമ്മുടെ സിസ്റ്റം അങ്ങനെയാണെന്ന് തന്നെ വെച്ചോട്ടെ.
ആ ആ ആ ആ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഈ Wayanad south D F O നിരപരാധിയാണെന്നാണ് C C എഫിന്റെ റിപ്പോർട്ട് ഞാൻ വായിച്ചത്.
ഉണ്ടല്ലേ? അതായത് മരം മുറിക്ക് മരം കട്ടുമുറിക്കാൻ കാശ് കൊടുത്തത് സമ്മതിക്കുന്ന ഒരു മരം കൊള്ളക്കാരനാണ് ഇരുന്ന് അധാർമികത പറയുന്നത്. ഇയാൾ ധാർമ്മികത പറഞ്ഞപ്പോഴാണ് കോൺഗ്രസിൽപ്പെട്ടവർക്കെല്ലാം രോമാഞ്ചം വന്നതും കോൺഗ്രസിൻ്റെ സൈബർ പോരാളികൾക്കും വനിതാ നേതാക്കൾക്കും എല്ലാം രോമാഞ്ചം വന്ന് എല്ലാവരും കൂടെ ചാടിയിറങ്ങിയത്. നാണമില്ലേന്ന് ചോദിച്ചാൽ നാണത്തിന് നാണം വരുമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ചോദിക്കുന്നില്ല. <laughs>